ദൈവം. Flag hoisting. शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला, सदा शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा, वीरों को हर्षा। ബഹുമാനിക്കും. ഞാൻ എന്റെ
കുട്ടേട്ടൻ, കെ ശിവൻകുട്ടി എന്ന് പറയുന്ന കുട്ടേട്ടൻ നമുക്ക് ആശംസകൾ അർപ്പിക്കാൻ എത്തിയിട്ടുണ്ട് എത്തുന്നുണ്ട്.
എച്ച് എം, ലയൺസ് ക്ലബ്ബ് പ്രതിനിധികളായ നമ്മുടെ ഈ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയും നമ്മുടെ നാടിന്റെ അഭിമാനവുമായ ഡോക്ടർ വേണുഗോപാൽ അടക്കം ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, എഴുപത്തി എട്ടാം സ്വാതന്ത്ര്യ ദിനം ഇന്ന് ഇന്ത്യ മഹാരാജ്യം മുഴുവൻ ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുന്നേ വിദേശ ശക്തികൾ പതിറ്റാണ്ടുകളോളം ഇന്ത്യ അടക്കി ഭരിക്കുകയും അതിനുശേഷം നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും ആ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി നിരവധി മഹാന്മാരായ വ്യക്തികൾ, ചില ആളുകളെ മാത്രമായിരിക്കും നമുക്കറിയാം, പേരെടുത്ത് അറിയാം, ഗാന്ധിജിയെ പോലെയും.
എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ആദ്യമായി എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. പിന്നെ ഞാൻ എല്ലാ വർഷവും നടത്തി വരാറുള്ള ഒരു പരിപാടി, എൻ്റെ അച്ഛൻ്റെ ഓർമ്മ ഓർമ്മ ഓർമ്മയ്ക്കായിട്ട് ഏർപ്പാടാക്കിയ ഒരു എൻഡോൺമെന്റ് സ്കോളർഷിപ്പ് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും അതുപോലെ നാലാം ക്ലാസ്സിലും ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിച്ച കുട്ടികൾക്ക് ഒരു ചെറിയ ഉപഹാരം. കാരണം സ്വന്തം ജീവിതത്തിൽ തോന്നിപ്പോയ ഒരു ദുഃഖം, നമ്മൾ ഓരോ തലങ്ങളിലും ഉയർന്ന് വരുന്ന സമയത്ത് ഒരു കഷ്ണം പെൻസിലെങ്കിലും കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയ ആ നിമിഷങ്ങളുണ്ടായിരുന്നു. അതാണ് എനിക്ക് ഇതിന് പ്രചോദനം നൽകിയത്. തന്നെയുമല്ല, നമ്മുടെ ഇന്ത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അമ്പത്തി അഞ്ച് ശതമാനത്തിലേറെ മാനവശേഷിയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. മാനവശേഷി എന്ന് പറഞ്ഞാൽ അതിനെ വിലമതിക്കാൻ പറ്റാത്ത ഒരു സമ്പത്താണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിദത്തമായ ഒട്ടനവധി സം സമ്പത്തുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നമ്മുടെ സമുദ്ര സമ്പത്തിന്റെ കാര്യം ശരി, വനസമ്പത്തിന്റെ കാര്യം ശരി, അതുപോലെ നദികളും പാട
വർണ്ണക്കൊടി വാനിൽ പറക്കുന്നു. കുങ്കുമവും തൂവെള്ളയും അടിയിൽ പച്ചയും ഒന്നായി ചേരുന്നു, പച്ചയും ഒന്നായി ചേരുന്നു.
ജയ്.
जैसा कोई नहीं मैं गया जहाँ भी, बस तेरी याद വേല ചെയ്ത് വേപ്പ് കൊണ്ട് പാടം നനയ്ക്ക്. അങ്ങനെ വളര് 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 പുത്തഞ്ഞാറേ, കുളിര് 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 കോരണ പാടം. പെണ്ണാളെ താമര കണ്ണാളെ വന്നാട്ടെ, പൊന്നാരിൻ പാടത്ത് വായോ, കതിര് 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 കൊണ്ട് വായോ, കെട്ടി കൊയ്ത് കൂട്ടി വായോ.
താല്പര്യമുണ്ടത്രേ. നല്ല ലാഭം കിട്ടുമെന്ന് പറയുന്നു. എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ ഈ സമരം പിന്നീട് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെട്ടു.
രാജാ രാം പതിത പാവന സീതാരാം.
പഞ്ചാബിലെ ജാലിയൻ വാലാബാഗ് എന്ന സ്ഥലം വലിയ കെട്ടിടങ്ങളാൽ.
മറ്റൊരാളെ.
सन्मति दे भगवान।
രക്തസാക്ഷികളുടെ രാജകുമാരൻ തൂക്കുമരത്തിൽ ഊഞ്ഞാലാടിയ.
पर्वत वो सबसे ऊंचा, हम साया आसमां का। पर्वत वो सबसे ऊंचा, हम साया आसमां का। दोस्तां हमारा। വലിയ സഹന സമരമായി കരളുറച്ചു കൈക കോർത്തു കാൽനടക്ക് പോവാണം. കൺ തുറന്ന് നോക്കുവിൻ. India, proud of my country, India.